ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്തകളിലൂടെ നമുക്ക് പതിവ് പോലെ സഞ്ചരിച്ചു തുടങ്ങാം. എന്താണ് എല്ലാ പത്രങ്ങളുടെയും പ്രധാനപ്പെട്ട ലീഡുകൾ ഒന്ന് നോക്കൂ. മനോരമയുടെ ലീഡ് തുടങ്ങാം. സ്വകാര്യ സർവകലാശാല പ്രത്യേക മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ഇന്നലെയാണ് സി പി എ അനുനയിപ്പിക്കാൻ വേണ്ടി സി പി എമ്മിലെയും സി പി ഐയിലെയും മന്ത്രിമാർ മന്ത്രിസഭാ സമിതി ആദ്യം കൂടുകയും അതിനുശേഷം അവരെ അനുനയിപ്പിക്കുകയും ചെയ്തു എന്നാണ്. സി പി ഐ എതിർത്തു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് വിസിറ്റർ പദവിയില്ല. അതിലാണ് കാര്യമായ ഭേദഗതി വന്നത്. നാൽപ്പത് ശതമാനം സീറ്റ് കേരളീയർക്ക് ലഭിക്കും. പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഫീസുകളുമുണ്ടാവും. സ്വകാര്യ സർവകലാശാലയെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ് എസ് എഫ് ഐ സമരം ചെയ്തത് ഓർമ്മിപ്പിക്കുന്നുണ്ട് പത്രത്തിന്റെ ആദ്യ പേജിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂൺ. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളുടെ വരവിന് കളമൊരുങ്ങി. കരട് ബില്ലിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും. സർവകലാശാലകളിൽ വിസിറ്റർ പദവിയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ നിയമിക്കാനുള്ള കരട് ബില്ലിലെ നിർദ്ദേശം സി പി ഐയുടെ എതിർപ്പിനെ തുടർന്ന് ഒഴിവാക്കി. സ്വകാര്യ സർവകലാശാലകളിൽ നാൽപ്പത് ശതമാനം സീറ്റ് കേരളത്തിലെ സംവരണ വ്യവസ്ഥകൾ പാലിച്ച് കേരളീയർക്ക് ലഭിക്കും. പട്ടിക വിഭാഗം സംവരണം ഉൾപ്പെടെയാണ് ഇത് ലഭിക്കുക. ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ മെഡിസിൻ, എഞ്ചിനീയറിംഗ് അടക്കം പല മേഖലകളിലെ കോഴ്സുകൾ ഒരു ക്യാമ്പസിൽ ലഭ്യമാക്കുന്ന മൾട്ടി ഡിസിപ്ലിനറി രീതിയാകും. യു ജി സി ഉൾപ്പെടെയുള്ള നിയന്ത്രണ ഏജൻസികളുടെ ചട്ടങ്ങൾ പ്രകാരമായിരിക്കും നിയമനം നടക്കുക. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് അഥവാ സ്കോളർഷിപ്പ് ഉണ്ടാവും. മൾട്ടി ക്യാമ്പസ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ആസ്ഥാന മന്ദിരം കുറഞ്ഞത് പത്ത് ഏക്കറിലായിരിക്കും തുടങ്ങി മാർഗനിർദ്ദേശങ്ങളും കരട് നിയമത്തിൽ ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി മനോരമ പത്രത്തിലുള്ളത് ക്രൈംബ്രാഞ്ച് രംഗത്തെത്തിയിരിക്കുന്നു പാതിവില തട്ടിപ്പിൽ എന്നുള്ളതാണ്. നേതാക്കൾ സേഫ്. പാർട്ടികൾക്കും വ്യക്തികൾക്കുമുള്ള സംഭാവന അന്വേഷിക്കേണ്ട എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പതിനൊന്ന് സംഘങ്ങളായിട്ടാണ് അന്വേഷിക്കുന്നത്. ഈ കേസുകളിൽ ആകെ ഉൾപ്പെടുന്നത് ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപയാണ്. പാർട്ടികൾക്കും വ്യക്തികൾക്കുമുള്ള സംഭാവന തൽക്കാലം അന്വേഷിക്കേണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച നിർദ്ദേശം. പരാതിക്കാർ ഇല്ലെന്നതാണ് പ്രധാന കാരണം. അതിനാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രതികളിലും പണം കിട്ടാനുള്ള പരാതിക്കാരിലും ഒതുങ്ങും എന്നാണ് ഇന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ സംഘമെത്തുന്നു. ഇരുപത്തിയെട്ട് ഡിവൈഎസ്പിമാരടങ്ങിയിരിക്കുന്ന A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത് എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. വേഗ റെയിലിന് പുതിയ രൂപം എന്ന തലക്കെട്ടിൽ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ടൊരു വാർത്തയും മാതൃഭൂമി ആദ്യ പേജിൽ തന്നെ നൽകുന്നു. തിരുവനന്തപുരം കണ്ണൂർ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ നിർദ്ദേശം ഇ ശ്രീധരന്റേത്. പാതയേറെയും തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും. തിരുവനന്തപുരം കാസർഗോഡ് വേഗ റെയിൽപാതയ്ക്ക് പകരം സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെ Thiruvananthapuram Kannur semi high speed റെയിൽപാതയ്ക്ക് സംസ്ഥാന സർക്കാർ സാധ്യത തേടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരന്റെ നിർദ്ദേശം പഠിക്കാൻ മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം അദ്ദേഹത്തിന്റെ പൊന്നാനിയിലെ വസതിയിൽ അനൌദ്യോഗിക ചർച്ച നടത്തി.
സാങ്കേതിക പിന്തുണ അറിയിച്ച് ഇ ശ്രീധരൻ നേരത്തെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കൂടുതലും തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും വിഭാവനം ചെയ്യുന്ന പുതിയ പദ്ധതിയിൽ ഭൂമി ഏറ്റെടുക്കൽ ഗണ്യമായി കുറയും. ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഇടവിട്ടായിരിക്കും മൊത്തം പതിനഞ്ച് സ്റ്റേഷനുകൾ ഉണ്ടാവുക. പരമാവധി വേഗം മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ ആയിരിക്കും എന്നുകൂടി പറയുന്നു. എന്തായാലും ഒരു പുതിയ വേഗ റെയിലിന് പുതുരൂപം എന്നുള്ള ഒരു വാർത്തയും മനോരമ ആദ്യ പേജിൽ നൽകുന്നുണ്ട്. തൊഴിൽ പീഡന പരാതി നൽകിയ ഉദ്യോഗസ്ഥ മരിച്ചു എന്ന വാർത്ത ഇന്നലെ reporter ടി വിയാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ജോളി മധുവിന്റെ വാർത്ത. നമ്മൾ ബന്ധുക്കളുടെ പ്രതികരണങ്ങളെല്ലാം ഇന്നലെ രാവിലെ തന്നെ പ്രേക്ഷകരിൽ എത്തിച്ചതാണ്. വൈകുന്നേരമായപ്പോഴേക്കും ജോളി മധു മരണത്തിന് കീഴടങ്ങിയിരുന്നു. ആ വാർത്തയും മനോരമ ആദ്യ പേജിൽ പ്രധാന വാർത്തയെ നൽകുന്നു. തൊഴിൽ പീഡന പരാതി നൽകിയ കയർബോർഡ് ഉദ്യോഗസ്ഥ മരിച്ചു. അന്ത്യം തലച്ചോറിലെ രക്തസ്രാവത്തിന് ചികിത്സയിലിരിക്കെ മാനസിക സമ്മർദ്ദം കാരണമാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നതെന്നും പത്രം പറയുന്നുണ്ട്. മാതൃഭൂമിയിലേക്ക് എത്തിയാൽ മാതൃഭൂമിയിലെ പ്രധാന തലക്കെട്ട് ആർക്ക് മണി കിട്ടും എന്നുള്ളതാണ്. മണിപ്പൂർ ബി ജെ പിക്ക് വെല്ലുവിളിയായിരിക്കുന്നു. മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ നാളെ ഡൽഹിയിൽ യോഗമാണ്. ചർച്ച തലസ്ഥാനത്താക്കിയത് ബീരേൻ സിംഗിന്റെയും വിഘടനവാദികളുടെയും നീക്കം കണക്കിലെടുത്താണ്. കുക്കി മെയ്ത്തി വിഭാഗങ്ങൾക്ക് സമ്മതനായ ഒരു നേതാവിനെ കണ്ടെത്തുക എന്നതാണ് മണിപ്പൂരിൽ ബി ജെ പി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. മെയ്ത്തി വിഭാഗങ്ങൾക്കിടയിൽ പിന്തുണയുള്ള ബീരേൻ സിംഗിനെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വെല്ലുവിളി. പക്ഷേ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട പത്തോളം B J P M L എമാർ ബീരേൻ സിംഗിനെതിരെ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. മെയ്ത്തി സംഘടനയായ ആരംഭായ് തെങ്കോൽ ഉയർത്തുന്നൊരു ഭീഷണിയും ഇപ്പോഴുണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ കുക്കികൾ സ്വയം ഭരണം ആവശ്യപ്പെടും എന്നൊരു പ്രശ്നവുമുണ്ട്. തലയെടുപ്പുള്ള നേതാക്കളുടെ കുറവാണ് ബി ജെ പിയെ മണിപ്പൂരിൽ വലയ്ക്കുന്നതെന്നും മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുംഭമേളയിലെ ഒരു വാർത്ത ദേശീയ മാധ്യമങ്ങളടക്കം ഇന്നലെ പ്രസിദ്ധീകരിച്ചത് നമ്മളടക്കം കൊടുത്തിരുന്നത് കിലോമീറ്ററുകളോളം കുംഭമേളയ്ക്കെത്തുന്ന ആളുകൾക്ക് പ്രയാഗ്രാജിൽ ഗതാഗതക്കുരുക്കിൽ പെടേണ്ടി വരുന്നു എന്നുള്ള വാർത്തയാണ്. ലക്ഷക്കണക്കിന് ഭക്തരെത്തിയതോടെ പ്രയാഗ്രാജിലേക്കുള്ള വഴികളെല്ലാം ഗതാഗതക്കുരുക്കിലായി. പല വഴികളിലായി ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ കുരുക്ക് അനുഭവപ്പെട്ടതായാണ് വിവരം. രണ്ട് ദിവസത്തോളം ഭക്തരും വാഹനങ്ങളും കുരുക്കിൽപ്പെട്ടു. വാരണാസി, ലഖ്നൌ, കാൺപൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള എന്നിവിടങ്ങളിൽ ഇത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ഗതാഗത കുരുക്കുണ്ട് എന്നാണ് വിവരം. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പ്രയാഗ്രാജ് സംഘം റെയിൽവേ സ്റ്റേഷൻ പതിനാലാം തീയതി വരെ അടച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുള്ളതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. സ്റ്റേഷനിൽ ഒറ്റ ദിശയിലൂടെ മാത്രമാണ് ഗതാഗതം. ഒന്നാം പ്ലാറ്റ്ഫോമിലൂടെ മാത്രമാണ് പ്രവേശനം. പ്രയാഗ്രാജൻ സ്റ്റേഷൻ അടച്ചിട്ടെന്ന വാദം റെയിൽവേ മന്ത്രി പക്ഷേ വൈഷ്ണവ് തള്ളിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞായറാഴ്ച മുന്നൂറ്റി മുപ്പത് തീവണ്ടികളാണ് പ്രയാഗ്രാജ് മഹാകുംഭ് ഏരിയ സ്റ്റേഷനുകളിൽ നിന്ന് പുറപ്പെട്ടതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങ് നടക്കുന്ന സ്ഥലത്തിനടുത്തെത്താൻ ഭക്തർ വാഹനങ്ങളിലെത്താൻ ശ്രമിച്ചതും വാഹനക്കുരുക്ക് രൂക്ഷമാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രയാഗ്രാജിലേക്കൊക്കെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയ തിരക്കാണ്. മണിക്കൂറുകൾ നിങ്ങൾക്ക് കാത്തുനിന്നാൽ മാത്രമാണ് പ്രയാഗ്രാജിലേക്ക് എത്തിച്ചേരാൻ തന്നെ കഴിയുക. തിരക്കിന്റെ ചിത്രവും പത്രം ആദ്യ പേജിൽ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന വാർത്ത സി പി ഐക്കും സ്വകാര്യ സന്തോഷം എന്നുള്ളതാണ്. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. സ്വകാര്യ സർവകലാശാലയിലെ വിസിറ്റർ പദവി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വിസിറ്റർ പദവി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിസിറ്റർ പദവി നമ്മുടെ വൈസ് ചാൻസലർക്ക് സമാനമായൊരു പദവിയാണ് ഈ വിസിറ്റർ പദവി, പ്രോ വൈസ് ചാൻസലർക്ക് സമാനമായൊരു പദവിയാണ്. ആ വിസിറ്റർ പദവി സി പി ഐ എതിർത്തിരുന്നു. അതോടുകൂടിയാണ് അത് ഒഴിവാക്കുകയും ചെയ്തത്. മുന്നാഭായിക്ക് ആരാധികയ്ക്ക് എഴുപത്തിരണ്ട് കോടി. സഞ്ജയ് ദത്തിന് സ്വത്തെഴുതി സഞ്ജയ് ദത്തിന് സ്വത്തെഴുതി വെച്ചത് ഒരിക്കൽ പോലും കാണാത്ത ആരാധിക എഴുപത്തിരണ്ട് കോടി തിരികെ നൽകുമെന്ന് നടൻ. മുന്നാഭായിക്ക് ആരാധികയുടെ എഴുപത്തിരണ്ട് കോടി. മുന്നാഭായിയും മറ്റുമായി തിളങ്ങിയ ബോളിവുഡ് താരം സഞ്ജയ് ദത്തിന് എഴുപത്തിരണ്ട് കോടിയുടെ സ്വത്ത് വിൽപ്പത്രത്തിൽ എഴുതി വെച്ച് അദ്ദേഹത്തെ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ആരാധിക. ഏതാനും ദിവസം മുൻപ് മുംബൈയിൽ അന്തരിച്ച നിഷ പാട്ടീലാണ് ഇഷ്ടനടനു വേണ്ടി സ്വത്തുക്കൾ എഴുതി വെച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് വിൽപ്പത്രം തയ്യാറാക്കിയത്. എന്നാൽ ഈ സ്വത്തിന് സഞ്ജയ് ദത്ത് അവകാശവാദം ഉന്നയിക്കില്ലെന്നും നിഷയുടെ കുടുംബത്തിന് തിരികെ നൽകുന്നതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അറിയിച്ചു. നിഷ പാട്ടീൽ നൽകിയ സ്നേഹത്തിന് നന്ദി പ്രകടിപ്പിച്ച താരം അവർ നൽകിയ സമ്പത്ത് വേണ്ടെന്ന് വ്യക്തമാക്കി. ഇത്രമാത്രം ആരാധന തോന്നാൻ എന്താണ് കാരണമെന്നറിയില്ലെന്നും തനിക്ക് നിഷ പാട്ടീലിനെ വ്യക്തിപരമായി പരിചയമില്ലെന്നും സഞ്ജയ് ദത്ത് പറഞ്ഞു. അറുപത്തിരണ്ട് വയസ്സുകാരിയായിരുന്നു ഈ നിഷ. നിഷ അവസാന കാലത്ത് മാരകമായ രോഗത്ത് പോരാടുകയായിരുന്നു. ആ സമയത്തും തന്റെ എല്ലാ സ്വത്തുക്കളും സഞ്ജയ് ദത്തിന് കൈമാറണമെന്നാവശ്യപ്പെട്ട ബാങ്കിലേക്ക് ഒട്ടേറെ കത്തുകൾ എഴുതിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സഞ്ജയ് ദത്ത് ആ എഴുപത്തിരണ്ട് കോടി തിരിച്ച് ആരാധികയ്ക്ക് തന്നെ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താ ആരാധികയാണ് അല്ലേ? ദേശാഭിമാനി പത്രത്തിൽ ഡീനിന് മുപ്പത് ലക്ഷം, ഫ്രാൻസിസ് ജോർജിന് പത്ത് ലക്ഷം പ്രതി അനന്തകൃഷ്ണൻ മൊഴി നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ദേശാഭിമാനി നൽകുന്നത്. ഡീൻ കുര്യാക്കോസിന് മുപ്പത് ലക്ഷം രൂപയാണ് നൽകിയത്. പതിനഞ്ച് ലക്ഷം പണമായും ബാക്കി അക്കൗണ്ടിലേക്കുമാണ് നൽകിയത്. കെ ഫ്രാൻസിസ് ജോർജിന് പത്ത് ലക്ഷം രൂപ പണമായി നൽകി. മാത്യു കുഴൽനാടനുമായും ഇയാൾക്ക് ബന്ധമുള്ളതായി വിവരമുണ്ട്. അനന്തകൃഷ്ണൻ കോർഡിനേറ്ററായ നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷന്റെ ജൂൺ പതിനെട്ടിന് മൂവാറ്റുപുഴയിൽ നടത്തിയ ഗുണഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്തത് കുഴൽനാടനാണ്. അതിന് ചിത്രങ്ങൾ തട്ടിപ്പ് കമ്പനിയുടെ വെബ്സൈറ്റിൽ നൽകിയിരുന്നു. എന്നാൽ കുഴൽനാടന് പണം നൽകിയിട്ടില്ലെന്ന് തിങ്കളാഴ്ച മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അനന്തകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞെങ്കിലും അന്വേഷണ സംഘം കൂടുതൽ പരിശോധനകളിലാണ് എന്നാണ് ദേശാഭിമാനി പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. അന്വേഷണത്തിന് പ്രത്യേക ക്രൈംബ്രാഞ്ചിന്റെ സംഘം രൂപീകരിച്ച വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. സ്വകാര്യ സർവകലാശാല കരട് ബില്ലിന് അംഗീകാരം എന്ന വാർത്തയുണ്ട്. ഓഹരിയും രൂപയും ഇടിഞ്ഞു, സ്വർണം മുന്നേറി എന്നതും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നുണ്ട്. ബാലികയെ കോമയിലാക്കിയ കാറപകടത്തിൽ വിദേശത്തേക്ക് കടന്ന പ്രതി ഷൈജിലിനെ കോയമ്പത്തൂരിൽ അറസ്റ്റ് ചെയ്ത വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. മാധ്യമത്തിലേക്ക് എത്തിയാൽ മാധ്യമത്തിന്റെ ലീഡ് വാർത്തയായി നൽകുന്നത് സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി എന്ന വാർത്തയാണ്. കേരളത്തിൽ നിന്നുള്ളവർക്ക് നാൽപ്പത് ശതമാനം സീറ്റ്, സംസ്ഥാനത്തെ സംവരണക്രമം ബാധകമാകുമെന്നും മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോഡും നടപ്പാതയും പ്രതിഷേധ സ്ഥലമല്ല എന്നാണ് മാധ്യമം പത്രത്തിലെ ആദ്യ പേജിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. കോടതിയെ ലക്ഷ്യം നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും ഹാജരായി. ആ ചിത്രവും മാധ്യമം പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. വീണ്ടും സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. റോഡും നടപ്പാതയും പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള ഇടമല്ലെന്നും പ്രതിഷേധ പരിപാടികളും സമ്മേളനങ്ങളും നടത്തേണ്ടത് മനുഷ്യരുടെ വഴിയടച്ചല്ലെന്നും ഹൈക്കോടതി. നടപ്പാതകൾ പ്രതിഷേധ വേദികളാകുമ്പോൾ ബുദ്ധിമുട്ടിലാകുന്നത് കാൽനടക്കാരാണ്. കാഴ്ചശക്തിയില്ലാത്തവരടക്കം നടപ്പാതകൾ ഉപയോഗിക്കുന്നുണ്ടെന്നത് ഓർക്കണമെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഗതാഗത തടസ്സമുണ്ടാക്കി പാർട്ടി സമ്മേളനങ്ങളും പരിപാടികളും നടത്തിയതുമായി ബന്ധപ്പെട്ട കോടതി ലക്ഷ്യ ഹർജിയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി അടക്കം രാഷ്ട്രീയക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും നേരിട്ട് ഹാജരായപ്പോഴാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം എന്നുകൂടി മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, വീട്ടമ്മയെ കാട്ടാന ചവിട്ടിക്കൊന്ന വാർത്ത ഇടുക്കി പെരുവന്താനത്ത് നിന്നും ഇന്നലെ വൈകുന്നേരം എത്തിയിരുന്നു. ആ വാർത്തയും മാധ്യമം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. ദ ഹിന്ദു പത്രത്തിൽ B J P scouts for new C M in Manipur after Biren's exit. B J P തപ്പുകയാണ് പുതിയ ആ, ആ, മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച്. Speaker among the contenders for the top post Subrata Singh. State Congress says it will oppose move to impose President rule. President ഭരണം കൊണ്ടുവരുന്നതിന് മണിപ്പൂരിൽ കോൺഗ്രസ് ഒരുക്കമല്ല. Call for democratically elected government to safeguard state. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ വേണം എന്നാണ് മണിപ്പൂരിലെ പ്രതിപക്ഷം ദുർബലമാണെങ്കിലും കോൺഗ്രസും ആവശ്യപ്പെടുന്നത്. Trump proposes tariff on steel, aluminium imports. സ്റ്റീലിന്റെയും അലൂമിനിയത്തിന്റെയും ഇമ്പോർട്ടിൽ, ആ, ഇറക്കുമതിയിൽ വീണ്ടും തീരുവ ഏർപ്പെടുത്താൻ പോവുകയാണ്. Canada, China, Mexico, U A, India എന്നീ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അലൂമിനിയം അമേരിക്കയ്ക്ക് നൽകുന്നത്. ഇതിൽ ഇന്ത്യ അടക്കം ബാധിക്കും. ഇന്ത്യ ഏകദേശം five point four point five billion U S ഡോളറിന്റെ അലൂമിനിയമാണ് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്നത്. അതിനും തീരുവ വർദ്ധിപ്പിക്കാൻ പോകുന്നുവെന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. സ്റ്റീൽ, അയൺ ആൻഡ് സ്റ്റീലിന്റെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യ ഒൻപതാം സ്ഥാനത്താണ്. പതിനഞ്ച് പോയിന്റ് ആറ് ബില്യൺ യു എസ് ഡോളറിന്റെ ആ, ആ, കയറ്റുമതിയാണ് ഇന്ത്യ സ്റ്റീലിന്റെയും ഉരുക്കിന്റെയും ഒക്കെ കാര്യത്തിൽ, അയണിന്റെയും കാര്യത്തിലുള്ളത്. Why didn't Governor inform Tamil Nadu about his objections to bills? വീണ്ടും തമിഴ്നാട് ഗവർണർ ആർ എൻ രവിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് സുപ്രീം കോടതി. Then why did Governor silent about the bills? ബില്ലിനെ കുറിച്ച് എന്തുകൊണ്ട് നിശബ്ദനായിരുന്നു? They would have probably agreed with you. അവർ നിങ്ങളോട് ഒരുപക്ഷെ നിങ്ങൾ അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ സർക്കാർ യോജിക്കുമായിരുന്നല്ലോ എന്നാണ് പറയുന്നത്. Aero India is the Kumbh of research, says Rajnath Singh. ഇന്നലെ ബാംഗ്ലൂരിലെ എയ്റോ ഷോയുടെ വാർത്തയും ആ, ദ ഹിന്ദു പത്രം ആദ്യ പേജിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനമായിട്ടും പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ.